ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ജൂലൈ മാസം 3-ാം തീയതി നമ്മുടെ സഭാപിതാവായ മാർ തോമാശ്ലീഹായുടെ തിരുനാൾ നമ്മൾ ലോകമെമ്പാടും കൊണ്ടാടുകയാണ്. കത്തോലിക്ക തിരുസഭ സീറോ മലബാർ സഭയുടെ സഭാദിനമായ ദുക്റാന തിരുനാളിനെ ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം. തോമാശ്ലീഹായെ കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം തോമാശ്ലീഹായുടെ ആ വലിയ ധൈര്യവും യേശുവിനോടുള്ള അടുപ്പവും യേശുവിന് വേണ്ടി ജീവിക്കാനും മരിക്കാനുമുള്ള തീഷ്ണതയുമെല്ലാമാണ് നമ്മൾ തോമാശ്ലീഹായിൽ കാണുന്നത്. യേശുവിന്റെ സ്നേഹിതനായ ശിഷ്യനായ അപ്പസ്തോലനായ തോമാശ്ലീഹായെ കുറിച്ച് ഏറ്റവും കൂടുതൽ പറയുക യോഹന്നാന്റെ സുവിശേഷത്തിലാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ തോമാശ്ലീഹായെ നമ്മൾ കണ്ടുമുട്ടുന്നത് 11-ാം അധ്യായത്തിൽ 16-ാമത്തെ വചനത്തിലാണ്. ലാസറിന്റെ മരണത്തെക്കുറിച്ച് സ്നേഹിതര് ഈശോയെ അറിയിക്കുമ്പോൾ, ലാസറിനെ ഉണർത്താൻ ഞാൻ പോകുന്നുവെന്ന് പറഞ്ഞു വെക്കുമ്പോൾ അവൻ ഉണർന്നുകൊള്ളും എന്ന് യേശുവിനോട് ശിഷ്യന്മാര് പറയുകയാണ്. അപ്പോൾ ഈശോ പറഞ്ഞു, അവൻ മരിച്ചുപോയി. അപ്പോൾ നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാമെന്ന് ഈശോ പറയുന്ന സമയത്ത് ദീദീമോസ് എന്ന തോമസ് 11-ാം അധ്യായം 16-ാമത്തെ വചനത്തിൽ മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. ഞാൻ എല്ലാ ദിവസവും തോമാശ്ലീഹായോട് പ്രാർത്ഥിക്കും. തോമാശ്ലീഹായുടെ ഒരു ചെറിയ കുഞ്ഞു നൊവേന പ്രാർത്ഥന ഞാൻ എല്ലാ ദിവസവും ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാമെന്ന് തോമാശ്ലീഹ സധൈര്യം ഏറ്റുപറഞ്ഞ് യേശുവിന് വേണ്ടി മരിക്കാൻ മാത്രം ചങ്ക് നിറയെ തീഷ്ണതയുള്ള ഒരു ശിഷ്യനായിരുന്നു തോമാശ്ലീഹ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ ഈശോയ്ക്ക് വേണ്ടി മരിക്കാനുള്ള ഹൃദയ തീഷ്ണത ഉള്ളവര് കുറവാണോ എന്ന് ഒരു സംശയം നമ്മൾക്കൊക്കെയുണ്ട്. ഈശോയെ, ഞങ്ങൾ നിന്റെ പിന്നാലെ പോകുന്നു, നിന്നോടൊപ്പം യാത്ര ചെയ്യുന്നു, ക്രിസ്തീയ വിശ്വാസത്തിൽ വളരുന്നുണ്ട്. എന്നാൽ നിന്നോടൊപ്പം മരിക്കാൻ മാത്രമുള്ള ഒരു തീഷ്ണതയിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും ആനയിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുക. വീണ്ടും നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിലാണ് തോമാശ്ലീഹായെ രണ്ടാമതായിട്ട് യോഹന്നാൻ ശ്ലീഹ നമുക്ക് പരിചയപ്പെടുത്തുക. അവിടെ ഈശോ പിതാവിലേക്കുള്ള വഴിയെന്ന് പറഞ്ഞ് ഈശോ ശിഷ്യരോട് നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട എന്നൊക്കെ പറഞ്ഞ് ഈശോ അവരെ പഠിപ്പിച്ച് പാദം കഴുകലിനൊക്കെ ശേഷം ഈശോ അവരെ പുതിയ പ്രമാണത്തെക്കുറിച്ചെല്ലാം പഠിപ്പിച്ചിട്ട് ഈശോ പറഞ്ഞു, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കും. സ്ഥലമൊരുക്കിക്കഴിഞ്ഞ് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ഈശോ പറഞ്ഞു വെക്കുമ്പോ തോമാശ്ലീഹ പറയുകയാണ്, കർത്താവെ, 14-ാം അധ്യായം 5-ാമത്തെ വചനമാണ്. തോമസ് പറഞ്ഞു, കർത്താവെ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? വളരെ നിഷ്കളങ്കമായ ഒരു ചോദ്യമാണ് വിശുദ്ധ തോമാശ്ലീഹ കർത്താവിന്റെ മുമ്പിൽ എടുത്തു വെക്കുക. ഹൃദയത്തിലെ തികവിൽ നിന്നുള്ള നിഷ്കളങ്കതയുടെ വലിയ യുക്തിവിചാരത്തോടെയല്ല, ഹൃദയ താഴ്മയോടെ വഴി അന്വേഷിക്കുന്ന തോമാശ്ലീഹായ്ക്ക് ഈശോ ഒരു വഴി പറഞ്ഞു കൊടുക്കുകയാണ്. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലേക്ക് വരുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി വിശ്വാസ ദീപം തെളിച്ചുകൊണ്ട് സഭാപിതാവായ മാർ തോമാശ്ലീഹ രക്തസാക്ഷിത്വം വരിച്ച തിരുനാളിന്റെ ഈ ഓർമ്മ ദിനത്തിൽ തോമാശ്ലീഹ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്, നിന്റെ ജീവിതത്തിന്റെ ഏക വഴി ഈശോയാണ്, നിന്റെ ജീവിതത്തിന്റെ സത്യം ഈശോയാണ്, നിന്റെ ജീവിതത്തിന്റെ ജീവൻ ഈശോയാണ്. തോമാശ്ലീഹായെ പോലെ കർത്താവെ, യഥാർത്ഥ വഴിയായി അങ്ങയിലേക്ക് തിരിയാൻ എന്നെ പഠിപ്പിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, യഥാർത്ഥ വഴിയായ സത്യമായ അങ്ങയെ തിരിച്ചറിയാൻ, കണ്ടെത്താൻ ഈ ലോകത്തില് അസത്യങ്ങളുടെ ഈ രാജ്യത്ത്, ഈ ലോകത്ത് ഞങ്ങളായിരിക്കുമ്പോൾ ഞങ്ങളെ പഠിപ്പിക്കണേ കർത്താവെ. ആത്മീയ ജീവൻ മരവിച്ചു പോയ ഞങ്ങളുടെ ജീവൻ നീയാണെന്നുള്ള വലിയ ബോധ്യം കർത്താവെ ഈ നാളുകളിൽ ഞങ്ങൾക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, വീണ്ടും തോമാശ്ലീഹായെ നമുക്ക് യോഹന്നാൻ ശ്ലീഹ പരിചയപ്പെടുത്തുക. ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം ഈശോ പ്രത്യക്ഷപ്പെട്ട് എന്ന ശിഷ്യന്മാരെല്ലാം തങ്ങളാലാവും വിധമെല്ലാം വിവരിച്ച് അതെല്ലാം പറയുമ്പോൾ ഈശോ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് അവിടെ ഇല്ലാതിരുന്ന നമ്മുടെ തോമാശ്ലീഹ പറയുകയാണ്, ഞാനിവിടെ ഇല്ലായിരുന്നു, പക്ഷേ ഈശോ ഉയർത്തെഴുന്നേറ്റുവെന്ന് ഞാൻ വിശ്വസിക്കണമെങ്കിൽ അവന്റെ പാർശ്വത്തിൽ എൻ്റെ കൈകൾ വെക്കണം, അവന്റെ മുറിവുകളിൽ എൻ്റെ കൈവിരൽ ഇടുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കില്ല. തോമാശ്ലീഹ പറയുന്ന വചനമാണ് 20-ാം അധ്യായം 25 മുതലുള്ള വചനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്കത് കാണും. ഞാൻ ഇങ്ങനെ ചിന്തിക്കും, തോമാശ്ലീഹ ഉള്ളപ്പോൾ ഈശോ വന്നിട്ട് തോമാശ്ലീഹായെ അടുത്തോട്ട് വിളിച്ചിട്ട് തോമാശ്ലീഹായോട് ഈശോ പറഞ്ഞില്ലേ, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ പാർശ്വം കാണുക, മുറിവുകൾക്കുള്ളിൽ വിരലിടുക എന്നൊക്കെ ഈശോ പറയുമ്പോൾ ഒരുപക്ഷെ തോമാശ്ലീഹ അത് ചെയ്തുവെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് ആ മുറിവിന്റെ ആഴത്തിൽ നിന്നുകൊണ്ട് തനിക്ക് വേണ്ടി മുറിവേറ്റവന്റെ വലിയ സ്നേഹം തിരിച്ചറിഞ്ഞിട്ട് ഉള്ളു തുറന്നൊന്ന് വിളിച്ചില്ലേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്കും ഈശോയെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് എനിക്കായി ചൊരിഞ്ഞ സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് വിളിക്കാൻ തോമാശ്ലീഹ നമ്മളെ ഉത്തേജിപ്പിക്കുകയാണ് ഈ തിരുനാൾ ദിനത്തിൽ. വിശ്വാസം കുറഞ്ഞു പോകുന്ന എന്നോടും നിന്നോടുമൊക്കെ തോമാശ്ലീഹ പറയുകയാണ്, കർത്താവേ എന്ന് അധരം കൊണ്ടല്ല, ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് സ്നേഹത്തിന്റെ ആഴം തിരിച്ചറിഞ്ഞ് വിളിക്കാൻ, വിശ്വസിക്കാൻ ഈശോ നമ്മളെ വിളിക്കുകയാണ് ഈ തിരുനാൾ ദിനത്തിലൂടെ. പ്രിയപ്പെട്ടവരെ, തോമാശ്ലീഹായുടെ ഈ വലിയ സ്നേഹം നമ്മൾ അറിയുമ്പോൾ, നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്ക് തോമാശ്ലീഹായോടൊപ്പം വിശ്വാസത്തിന്റെ വലിയ പ്രേക്ഷിതരായിട്ട് മാറാം. ഈശോയ്ക്ക് വേണ്ടി മരിക്കണം, ഈശോയാകുന്ന വഴി എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് ആഴത്തിൽ വിളിച്ചു പറഞ്ഞ് ഈ ലോകത്തോട് ദൈവത്തെക്കുറിച്ച് സംസാരിക്കാൻ, വിശ്വാസം പ്രഖ്യാപിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. തോമാശ്ലീഹായുടെ വിശ്വാസത്തിന്റെ ആഴം, അവന്റെ മുമ്പിലുള്ള, ഈശോയുടെ മുമ്പിലുള്ള അവന്റെ ഫ്രീഡം, അതെല്ലാം ഈശോ തിരിച്ചറിഞ്ഞിട്ടല്ലേ തോമാശ്ലീഹായുടെ വാശിക്ക് മുമ്പിൽ ഈശോ കീഴടങ്ങിയത്. നമുക്ക് നമ്മുടെ ഈശോയെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും വിളിച്ചു വരുത്തി അവന്റെ സ്നേഹത്തിന്റെ ആഴം തിരിച്ചറിയാൻ ഈശോ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ഈ തിരുനാൾ നമുക്ക് ഓരോരുത്തർക്കും കർത്താവിന്റെ സ്നേഹം തിരിച്ചറിയാനുള്ള ഒരു തിരുനാളായി മാറട്ടെ. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.